തെരഞ്ഞെടുപ്പിന് സജ്ജമായി സംസ്ഥാനം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണം പുരോഗമിക്കുകയാണ്. നിയോജക മണ്ഡലാടിസ്ഥാനത്തിലാണ് വോട്ടിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പോളിംഗ് സ്റ്റേഷനുകളിലാണ് വോട്ടെടുപ്പ്.
രാവിലെ എട്ട് മണി മുതലാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചത്. ഇ വി എം മെഷീനും മഷി, വാക്സ് ഉൾപ്പെടെയുള്ള പോളിംഗ് സാമഗ്രികളും വാങ്ങാൻ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥർ ഏഴ് മണിക്ക് മുൻപ് തന്നെ എത്തിയിരുന്നു. നിയോജക മണ്ഡലാടിസ്ഥാനത്തിലാണ് പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തത്. വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിന്റെ സാമഗ്രികൾ വിതരണം ചെയ്യുന്ന പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ വരണാധികാരിയായ ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് എത്തി നടപടികൾ വിലയിരുത്തി. വോട്ടെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി അദ്ദേഹം പറഞ്ഞു.
ആറ്റിങ്ങൽ എച്ച് പി സിയിൽ നമുക്ക് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നും തിരുവനന്തപുരം എച്ച് പി സിയിൽ ആയിരത്തി മുന്നൂറ്റി ഏഴ് പോളിംഗ് സ്റ്റേഷൻസ് ഉണ്ട്. അപ്പം ഈ തരത്തിലുള്ള സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ആൻഡ് നാളെ കൃത്യം സമയത്ത് ആറ് മണിക്ക് തന്നെ നമ്മുടെ ഈ സോറി ഏഴ് മണിക്ക് തന്നെ നമ്മുടെ ഈ പോളിംഗ് ആരംഭിക്കും.
പോളിംഗ് സാമഗ്രികൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്ക് പോളിംഗ് ബൂത്തുകളിലേക്ക് എത്താൻ അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വാഹനങ്ങളാണ് ജില്ലയിൽ വിന്യസിച്ചിരുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രശ്നബാധിത ബൂത്തുകളിലും ആറ്റിങ്ങലിലെ ഇരുപത്തിയഞ്ച് പ്രശ്നബാധിത ബൂത്തുകളിലും കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. janam, തിരുവനന്തപുരം.